ഇസ്രയേലിലെ ചർച്ചുകൾക്കും അവയുടെ സ്വത്തുക്കൾക്കും മേൽ നികുതി ചുമത്താനുള്ള സർക്കാർ നീക്കത്തിനെതിരെ വൻ പ്രതിഷേധം. സർക്കാർ നടപടിയെ ശക്തമായി എതിർക്കുമെന്ന് സഭാകാര്യങ്ങൾക്കായുള്ള ഉന്നതാധികാര സമിതി വ്യക്തമാക്കി. നികുതി ഈടാക്കുന്നതിനെതിരെ സഭാ പുരോഹിതന്മാരും നേതാക്കളും സ്വീകരിച്ച തീരുമാനങ്ങൾക്ക് സമിതി പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നതായി പ്രസ്താവനയിൽ അറിയിച്ചു. ചർച്ചുകൾക്കും അവയുടെ സ്വത്തുക്കൾക്കും സ്ഥാപനങ്ങൾക്കും നികുതി ചുമത്തി ക്രിസ്ത്യാനികളെ സമ്മർദ്ദത്തിലാക്കാനും അവരെ ബലപ്രയോഗത്തിലൂടെ മാറ്റാനുമുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നത് എന്ന് അവർ ആരോപിച്ചു. ചർച്ചുകളുടെയും അവയുടെ സ്വത്തുക്കളുടെയും മേൽ നിയന്ത്രണം കൊണ്ടുവരാനും സർക്കാർ ശ്രമിക്കുന്നുണ്ട്. ചില നഗരസഭകൾ ചർച്ചുകൾക്ക് മേൽ കോടതികളിൽ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട് എന്നും പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. ചർച്ചുകൾ, സഭയ്ക്ക് കീഴിലുള്ള സ്ഥാപനങ്ങൾ, പുരോഹിതന്മാർ എന്നിവർക്ക് നേരെ ഇസ്രയേലി കുടിയേറ്റക്കാർ നടത്തുന്ന ആക്രമണങ്ങൾക്ക് ഇടയിലാണ് നികുതി കൂട്ടി ചുമത്താനുള്ള നീക്കം പുറത്തുവരുന്നത്. ഇസ്രയേലിന്റെ ഈ ലംഘനങ്ങൾക്കെതിരെ ലോകത്തെ സഭാ നേതാക്കളും വേൾഡ് കൌൺസിൽ ഓഫ് ചർച്ചസും മനുഷ്യാവകാശ സംഘടനകളും രംഗത്തുവരണമെന്നും സമിതി പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. നികുതി ചുമത്തി വിശുദ്ധ ഭൂമിയിലെ ക്രിസ്ത്യൻ സാന്നിധ്യത്തിനെതിരെ ഇസ്രയേൽ അധികൃതർ ഏകോപിത ആക്രമണം നടത്തുകയാണെന്ന് പ്രധാന സഭകളുടെ നേതാക്കൾ കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. ഈ നീക്കം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സ്ഥിതിഗതികളെ തകിടം മറിക്കുന്നതാണ്. ഇസ്രയേലിലെയും വെസ്റ്റ് ബാങ്കിലെയും ക്രിസ്ത്യാനികളോടുള്ള അസഹിഷ്ണുതയാണ് ഇതിന് പിന്നിലെന്നും സഭാ നേതാക്കൾ ആരോപിച്ചു. ഇതു സംബന്ധിച്ച് പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വിന് ഇവർ കത്തയക്കുകയും ചെയ്തു. നികുതി അടച്ചില്ല എങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് നാല് നഗരസഭകൾ മുന്നറിയിപ്പ് നൽകിയതായി സഭാ നേതാക്കൾ കത്തിൽ ചൂണ്ടിക്കാട്ടി. കത്തോലിക്ക, ഗ്രീക്ക് ഓർത്തഡോക്സ്, അർമേനിയൻ ഓർത്തഡോക്സ് എന്നീ സഭകളുടെ മേധാവികളാണ് കത്തെഴുതിയത്. നികുതി ചുമത്താനുള്ള ശ്രമങ്ങൾ വിശുദ്ധ ഭൂമിയിലെ ക്രിസ്ത്യൻ സാന്നിധ്യത്തിന് എതിരായ ഏകോപിത ആക്രമണമാണെന്ന് തങ്ങൾ വിശ്വസിക്കുന്നതായി കത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സമയത്ത് ലോകം മുഴുവൻ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ലോകം, ഇസ്രയേലിലെ സംഭവങ്ങളെ നിരന്തരം വീക്ഷിക്കുകയാണ്. ക്രിസ്ത്യൻ സാന്നിധ്യത്തെ വിശുദ്ധ ഭൂമിയിൽ നിന്ന് പുറത്താക്കാനുള്ള ശ്രമത്തെ വീണ്ടും ചെറുക്കുമെന്നും കത്തിൽ മുന്നറിയിപ്പ് നൽകി. ജനസംഖ്യയുടെ രണ്ട് ശതമാനത്തിൽ താഴെയുള്ള ക്രിസ്ത്യാനികൾ ഇസ്രയേലിലും Palestine ഇലും ന്യൂനപക്ഷമാണ്. അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കണക്കനുസരിച്ച് ഇസ്രയേലിൽ ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരം, വെസ്റ്റ് ബാങ്കിലും ജെറുസലേമിലുമായി അൻപതിനായിരം, Gaza യിൽ ആയിരത്തി മുന്നൂറ് എന്നിങ്ങനെയാണ് ക്രിസ്ത്യാനികളുടെ ജനസംഖ്യ. ക്രിസ്ത്യാനികൾ വിശുദ്ധ നാടായി കണക്കാക്കുന്ന ജെറുസലേമിലെ പ്രധാന ഭൂവുടമകൾ വിവിധ സഭകളാണ്. ദീർഘകാല പാരമ്പര്യത്തിന്റെ ഭാഗമായി ഇവിടുത്തെ സഭകൾ വസ്തുനികുതി അടയ്ക്കാറില്ല. തങ്ങളുടെ ഫണ്ടുകൾ രാജ്യത്തിന് ഗുണം ചെയ്യുന്ന സ്കൂൾ, ആശുപത്രികൾ, പ്രായമായവർക്കുള്ള വീടുകൾ തുടങ്ങിയ സേവനങ്ങൾക്കായാണ് ചിലവഴിക്കുന്നത് എന്ന് സഭകൾ പറയുന്നുണ്ട്. ടെൽ അവീവ്, റാംലെ, നസ്രേത്ത്, ജെറുസലേം എന്നീ നഗരസഭകൾ കഴിഞ്ഞ മാസങ്ങളിൽ നികുതി സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ് സഭകൾ പറയുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സഭകൾ ടാക്സ് ഇളവിനായി അപേക്ഷ നൽകിയിട്ടില്ല എന്നാണ് ജെറുസലേം നഗരസഭ അധികൃതരുടെ വാദം. നികുതി ചുമത്താനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധവുമായി മുൻപും ക്രിസ്ത്യൻ സഭകൾ രംഗത്തു വന്നിരുന്നു. യേശുവിനെ കുരിശിലേറ്റിയതിന്റെയും പുനരുദ്ധാരണത്തിന്റെയും സ്ഥലമായി വിശ്വസിക്കുന്ന ചർച്ച് ഓഫ് ഹോളി സെപ്പൽച്ചർ രണ്ടായിരത്തി പതിനെട്ടിൽ അടച്ചിട്ട് പ്രതിഷേധിക്കുകയുണ്ടായി. വലിയ ജനരോഷമുയർന്നതോടെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വിന് പദ്ധതി ഉപേക്ഷിക്കേണ്ടി വരികയായിരുന്നു. ഇപ്പോൾ രൂക്ഷമായ പ്രതിഷേധത്തിനാണ് ബെഞ്ചമിൻ Netanyahu വിന്റെ സർക്കാർ സാക്ഷ്യം വഹിക്കുന്നത്. News desk, Keralakaumudi.